വനം വകുപ്പിന്റെ റേഡിയോ ഫ്രീക്വൻസി ദുരുപയോഗം ചെയ്ത് സ്വകാര്യ വയർലെസ് സെറ്റ് ഉപയോഗിച്ചെന്ന പരാതിയിൽ നടപടിയുമായി വനം വകുപ്പ്. ചാലക്കുടി വനം ഡിവിഷന് കീഴിലെ ചായ്പ്പൻകുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റി. Twenty twenty four impact A V Jayasankar വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, എന്താണ് വനം വകുപ്പ് ഇക്കാര്യത്തിൽ അറിയിക്കുന്നത്?
അതായത് വനം വകുപ്പിന്റെ റേഡിയോ ഫ്രീക്വൻസി ദുരുപയോഗം ചെയ്ത സ്വകാര്യ വയർലെസ് സെറ്റ് ഉപയോഗിച്ച സംഭവത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. വിജിലൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഈ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചർ ഇത്തരത്തിൽ ഗുരുതരമായൊരു കൃത്യവിലോപം നടത്തിയെന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ നടപടിയെടുക്കാൻ വനം മന്ത്രി നിർദ്ദേശം നൽകിയത്. എന്തായാലും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഈ ഫോറസ്റ്റ് വകുപ്പിന്റെ വനം വകുപ്പിന്റെ റേഡിയോ ഫ്രീക്വൻസി ദുരുപയോഗം ചെയ്യുന്നത് ഗുരുതര കുറ്റലംഘനമെന്നാണ് വകുപ്പിന്റെ കണ്ടെത്തൽ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥനെതിരെ കർശന നടപടിയെടുക്കാനാണ് നിലവിൽ തീരുമാനം. ഇദ്ദേഹത്തെ സ്ഥലം മാറ്റൽ ഉൾപ്പെടെ ഉള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ മറ്റുദ്യോഗസ്ഥർ ഈ റേഡിയോ ഫ്രീക്വൻസി ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന വിഷയത്തിലും വനം വകുപ്പ് സമാന്തരമായ അന്വേഷണം നടത്തുന്നുണ്ട്. വിജയകുമാർ.
ആ എന്തായാലും അക്കാര്യത്തിൽ ഒടുവിൽ നടപടിയിലേക്ക് എത്തുകയാണ്. ചാലക്കുടി വനം ഡിവിഷന് കീഴിലെ ചായ്പ്പൻകുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. കൂടുതൽ അന്വേഷണം അക്കാര്യത്തിൽ നടക്കുന്നുണ്ട്. വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.